അസ്സാമലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു എൻ്റെ കൂടെ കൂടെപ്പിറപ്പ് ഇങ്ങളെ അള്ളാഹു വിലായത്ത് കൊണ്ടും അള്ളാഹു അനുഗ്രഹിച്ച മഹദിയായ കുൽസുബീബി ഉമ്മാൻ്റെ ഹലറാത്തിലാണ് ഞങ്ങൾ ചെയ്തവറുകൾ നിൽക്കുന്നത് അള്ളാഹു സുബഹാനു വാല ഇവിടുത്തെ ദർജ കൊടുക്കട്ടെ മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ ഈ മക്കാമ് സിയാറത്ത് ചെയ്യുന്നുണ്ട് അള്ളാഹു സുബഹാനുത്താല അവർക്കൊക്കെ അള്ളാഹുസ് സ്വാലിഹായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു സുബഹാനു വത്താലി മഹദിയുടെ കൊണ്ട് ഞങ്ങളുടെ മജ്ലിസിൽ പാവങ്ങൾക്ക് വേണ്ടി സ്വതക്ക ചെയ്ത ഒരുപാട് കൂടപ്പിറപ്പീങ്ങളുണ്ട് അവർക്കൊക്കെ അള്ളാഹു സ്വലിഹായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു അവിടെ സ്വാലിഹ് അവിടെ മക്കളെ അള്ളാഹു ഹാഫലീങ്ങളും സ്വാലിഹീങ്ങളും ആക്കി കൊടുക്ക റഹ്മാനെ ഗർഭിണികൾക്ക് അള്ളാഹു സുഖപ്രസവം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഈ ഉമ്മയുടെ അള്ളാഹുമ്മയുടെ വറുക്കത്തുകൊണ്ട് അള്ളാഹു സുബഹാനുത്താല നമ്മുടെ മജ്ലിസിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തീർത്ത് സന്തോഷ ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ഈ മഹതിയുടെ